നമസ്കാരം. നിയമസഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളത് ഇന്ന് പല വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെയും സ്ഥിരം പതിവാണ്. അരുണാചൽ പ്രദേശിൽ തന്നെ ഇത്തവണ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒപ്പം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക നൽകിയതിൽ പത്ത് പേർ ഇതിനോടകം തന്നെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിരുന്നു. അതിൻ്റെ പിന്നിൽ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലേക്ക് നമ്മളിപ്പോൾ കടക്കേണ്ടതില്ല. കേരളത്തിൽ ആരെങ്കിലും ഇത്തരത്തിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഐക്യ കേരളം രൂപീകരിച്ചതിന് ശേഷം ഒരാൾ മാത്രമാണ് ഇത്തരത്തിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ, അതായത് ഐക്യ കേരളം രൂപം കൊണ്ടതിന് ശേഷം നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച, മഞ്ചേശ്വരത്ത് നിന്ന് മത്സരിച്ച m umesh rao ആണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ നിയമസഭാ സാമാജികൻ. സ്വാഭാവികമായും കേരളത്തിൽ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ സാമാജികനും അത്തരത്തിൽ നോക്കുമ്പോൾ m umesh rao തന്നെയാണ്. കാരണം തിരഞ്ഞെടുപ്പ് വരുന്നു, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു, അദ്ദേഹത്തെ വിജയിയായി പ്രഖ്യാപിക്കുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥികളൊക്കെ പിൻവലിച്ച സാഹചര്യത്തിൽ ഉമേഷ് റാവു എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. ഈ ഉമേഷ് റാവു ഒരു ചില്ലറക്കാരനായിരുന്നില്ല. അദ്ദേഹം ഉപ്പ് സത്യാഗ്രഹത്തിലും ക്വിറ്റ് ഇന്ത്യ സമരത്തിലും ഒക്കെ തന്നെ പങ്കെടുത്തിട്ടുള്ള വളരെ ധീരനായ ഒരു ദേശാഭിമാനിയായിരുന്നു. അദ്ദേഹം എല്ലാ പ്രസ്ഥാനങ്ങളുടെയും മുൻനിര നേതാവായിരുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരുപാട് ജനസമ്മതിയുള്ള ഒരു കോൺഗ്രസ് നേതാവായിരുന്നു അദ്ദേഹം. പിന്നീട് അദ്ദേഹം കോൺഗ്രസിൻ്റെ ചില നിലപാടുകൾ പ്രതിഷേധിച്ച് കോൺഗ്രസ് വിട്ടു. പിന്നീട് കർണാടക പ്രാന്തീയ സമിതി എന്ന് പറഞ്ഞ് മറ്റൊരു സംഘടന രൂപീകരിക്കുകയും ഇതിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മത്സരിക്കുകയൊക്കെ തന്നെ ചെയ്തത്. നിയമസഭയിലും അദ്ദേഹം വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. കേരള നിയമസഭയിൽ ഒരു സ്വകാര്യ ബില്ല് ആദ്യമായി പാസാക്കിയ നിയമസഭാ സാമാജികൻ എന്ന ബഹുമതിയും ഉമേഷ് റാവുവിന് സ്വന്തമാണ്. അദ്ദേഹം അവതരിപ്പിച്ച ഒരു സ്വകാര്യ ബില്ല് പാസ്സായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിയമസഭയിലും പുറത്തും ഒരുപോലെ മികച്ച പ്രകടനം കാഴ്ച ഒരു വ്യക്തി തന്നെയായിരുന്നു m umesh rao. കേരള രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ മറ്റൊരു തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിക്കൽ നിൽക്കുമ്പോഴൊക്കെ തന്നെ ഈ ഒരു പേര് കേരള രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ രാഷ്ട്രീയ ചരിത്രത്തിന് ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല. കാരണം അദ്ദേഹമൊക്കെ തന്നെ പണ്ടത്തെ ആ ആദർശപരമായ രീതിയിൽ ജീവിച്ചു വന്ന അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന നേതാക്കന്മാരായിരുന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇ എം എസ് മന്ത്രിസഭയുടെ കാലത്ത് അദ്ദേഹം നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കേരളത്തിലെ ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ എന്ന പദവിയും ഐക്യ കേരളത്തിൽ ആദ്യമായി നിയമസഭയിലേക്ക് വിജയിച്ച ആൾ എന്ന നിലയിലും ഐക്യ കേരളത്തിൽ ആദ്യമായി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ എന്ന നിലയിലും m umesh റാവുവിൻ്റെ സ്ഥാനം എക്കാലത്തും തങ്കലിപികളിൽ തന്നെ എഴുതപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം വളരെ സത്യസന്ധനായ ആദർശധീരനായ ഒരു പൊതുപ്രവർത്തകൻ കൂടിയായിരുന്നു. ഒരുപക്ഷെ ഇതൊക്കെ തന്നെയാകാം അദ്ദേഹത്തിന് എതിർ സ്ഥാനാർത്ഥികളില്ലാതെ തന്നെ തിരഞ്ഞെടുക്കപ്പെടാനുണ്ടായ സാഹചര്യവും.